ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള അലോവേര ചെടിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു അലോവേര ചെടീന്റെ ഒരു മദർ പ്ലാന്റിന്റെ അടിവശത്തുള്ള തൈകളാണ് ഇതൊക്കെ. അപ്പൊ ഇതുപോലെ നമുക്ക് കുന്നുകൂടി പറിച്ചാൽ പോലും തീരാത്ത തൈകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിലും കൂടുതൽ തൈകളുണ്ട് കേട്ടോ. ഞാൻ ഓരോ വീഡിയോയിൽ കാണിക്കുന്നതാണ് പറിച്ചെടുക്കുന്നതും അതുപോലെ മാറ്റി നടുന്നതൊക്കെ. അപ്പൊ ഇതുപോലെ നമുക്ക് നന്നായിട്ട് തൈകൾ ഉണ്ടാവാനും ചെടി നന്നായിട്ട് വളരാനും ഇലയ്ക്ക് നല്ല വണ്ണം കിട്ടാനൊക്കെ നമുക്ക് നടുന്ന സമയത്ത് ചെറിയൊരു ശ്രദ്ധ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ അലോ ഈ ഒരു ചെറിയ തൈകളൊക്കെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതേപോലെ വെക്കല്ല, പറിച്ചെടുത്തിട്ട് അതിൻ്റെ ആ നീണ്ടു നിൽക്കുന്ന ആ കുറ്റി പോലെ വേര് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഉണ്ട് കട്ട് ചെയ്ത് ഇട്ട് നിങ്ങൾക്ക് മാറ്റി നടാം. ഞാൻ അവിടെ ആ വാല് ഭാഗം ഉണ്ട് ഒടിച്ച് കളയാണ് കേട്ടോ. എന്നിട്ട് അത് വീണ്ടും നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിട്ട് നടും. അപ്പൊ അതിലുള്ള കുറേ ഇലകളൊക്കെ ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. ഓരോ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നതാണ്. അപ്പൊ ഒരു ഇല മാത്രം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്. ആ ഒരു ഇലയും കൂടി എടുക്കാം കേട്ടോ. കാരണം അതിന് നല്ല ഭാരം തോന്നിക്കുന്നുണ്ട്, അത് നട്ടിട്ടുണ്ടെങ്കിൽ നല്ല പ്രയാസമായിരിക്കും. അപ്പൊ അതും കൂടി ഒന്ന് അങ്ങട് പൊളിച്ച് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് നല്ലൊരു പോട്ട് മിക്സിൽ ഇത് മാത്രമാണ് നട്ട് വെക്കുകയാണെങ്കിൽ ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്ക് ഇത് നല്ല ഉഷാറായിട്ടാണ് വരും കേട്ടോ. നമുക്ക് ആ ഒരു ഈ ഒരു അലോവേര ചെടിയാണ് എന്ന് പോലും തോന്നൂല. അടിവശത്ത് നന്നായിട്ട് വേരുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക. അപ്പൊ ഞാനിതാ നടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ. രണ്ട് ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അലോവേര ചെടി ഇപ്പൊ നടാറുള്ളത് കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചട്ടിയിലാണ് കേട്ടോ. കാരണം അതിൽ തൈകളൊക്കെ നിറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഒടിഞ്ഞും വീണും ഒക്കെ ഭയങ്കരമായിട്ട് പ്രയാസമാണ്. കൂടുതലായിട്ട് ആദ്യമൊക്കെ നടാറുള്ള ചെറിയ ഗ്രോ ബാഗിലായിരുന്നു. അപ്പൊ അതിന്ന് മാറ്റി ഞാൻ ഇതുപോലത്തെ വലിയ ചട്ടിയിലാണ്. അപ്പൊ വലിയ ചട്ടിയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇതുപോലത്തെ നമ്മുടെ ഈ ഒരു തെർമോക്കോള്. അപ്പൊ തെർമോക്കോൾ എടുക്കുകയാണെങ്കിൽ ഒട്ടും ചട്ടിക്ക് ഭാരം തോന്നിക്കൂല, വേരോട്ടം നന്നായിട്ട് നടക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് പലരും ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് കുറെ മുന്നൊക്കെ ഞാനിങ്ങനെ ചെടിച്ചട്ടിയിൽ തെർമോക്കോൾ ഇടുന്ന വീഡിയോ ഇടുമ്പോൾ പറയാറുണ്ട്, ചുമ്മാ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടി ഉണങ്ങിപ്പോവും, ചീഞ്ഞു പോവും അങ്ങനെയൊക്കെ. അപ്പൊ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയായിരിക്കാം, വീഡിയോയിൽ ശരിക്കും ഈ തെർമോക്കോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേരോട്ടം നടക്കാനും, അപ്പൊ നമ്മുടെ പറമ്പിലൊക്കെ വെളുത്തനെ അലസമായിട്ട് ഇതുപോലെ തെർമോക്കോൾ കുറെ കിടക്കൂലേ, അപ്പൊ അങ്ങനെ അലസമായിട്ട് കിടക്കാതിരിക്കാനും കത്തിക്കാൻ ഒന്നും വേണ്ട, ഇതുപോലെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു തെർമോക്കോളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ഇതുപോലെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. അപ്പൊ കരിയില നമ്മളിതാ ഉണങ്ങിയ ഇല ഏതും എടുക്കുക കേട്ടോ. ഇന്ന ചെടീൻ്റെ ഇന്ന മരത്തിൻ്റെ ഇല അങ്ങനെ ഒന്നുമില്ല, ഏത് ഇല എടുക്കുക. അപ്പൊ ഈ ഒരു ഇല എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കൂടുതൽ ഒന്നും കൂടി നല്ലതാണ് വേരോട്ടം നടക്കാൻ. കാരണം കരിയിലൊക്കെ ഭയങ്കര നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ചെടി നന്നായിട്ട് വളരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ കണ്ടോ, ഒട്ടും ഭാരമില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് ഇത്രയും വലിയ ചട്ടിയാണെങ്കിലും ഭാരമില്ലാത്ത തന്നെ നല്ലൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ നമ്മൾ ഇതിന് കൊടുക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഇനി ഒരു എന്തെങ്കിലും ഒന്നെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ സാധാ മണ്ണ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാനിതാ ഇതൊരു ചട്ടിയത്തെ പൊട്ടി മിക്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഇപ്പൊ കുറച്ച് മുന്നേ ചെടി നട്ട സമയത്ത് ഇച്ചിരി ചെറിയ അളവിലൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിരുന്നേ, ഒത്തിരി വളപ്രയോഗമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അത് ഞാൻ ചെറിയ രീതിയിലുള്ള മണ്ണ് മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു നമ്മുടെ അലോവേര ചെടിക്ക് നമുക്ക് വളരാനും വിളർച്ച മാറാനും അതുപോലെ തന്നെ ചെടീൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു പോട്ട് മിക്സിന്റെ കൂടെ ചെറിയൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നന്നായിട്ട് നമ്മൾ ഈ ഒരു മണ്ണൊക്കെ ഇട്ട് ഒന്ന് ഒതുക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു ചട്ടി ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ മണ്ണൊക്കെ ശരിക്കും ഈ ഒരു കരിയിലൊക്കെ ആയിട്ടാണ് വളമായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് ദിവസം ആവുമ്പോൾ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ തെർമോക്കോൾ പറഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. പിന്നെ ഇപ്പൊ മണ്ണായിട്ട് ചേർന്ന് ഒന്നും അത് അലിഞ്ഞു പോവുകയോ അങ്ങനത്തെ യാതൊന്നുമില്ല, അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. പിന്നെ ഇതുപോലത്തെ കിച്ചൺ വേസ്റ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്ന, അപ്പൊ അളിഞ്ഞ് ചീഞ്ഞ് അങ്ങനെയൊന്നും എടുക്കരുത് കേട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അലോവേരേന്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളീന്റെ തൊലി, അതേപോലെ മുട്ടത്തോടും പിന്നെ എന്തെങ്കിലും ഡ്രൈ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പൊ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ നല്ലൊരു എൻ പി കെ ആണ്. നമ്മുടെ ചെടികളെ മുരടിപ്പ് നന്നായിട്ട് മാറാനും കാൽസ്യം നല്ലതുപോലെ അടങ്ങിയിട്ടുള്ളതാണ് മുട്ടത്തോടും അതേപോലെ തന്നെ ഉള്ളിത്തൊലി കേട്ടോ. അപ്പൊ ഇതുപോലെ വിതറി നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോ മണ്ണ് മണ്ണായിട്ട് ചേർന്ന് നന്നായിട്ട് വളമായിട്ട് മാറും. അപ്പൊ ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടി മണ്ണ് ഇതിന്റെ മുകളിലേക്കാണ്ട് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മണ്ണിട്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ അലോവേര ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കാനായിട്ടോ. അപ്പൊ ഉള്ളീന്റെ തൊലിയൊക്കെ ശരിക്കും ഉള്ളിത്തൊലിയൊക്കെ പറഞ്ഞാൽ മണ്ണായിട്ട് ചേരുമ്പോൾ ഒരു ഒരു അഞ്ചാറ് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഇങ്ങനെ വളമായിട്ട് വരും കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് ശരിക്കും വളമായിട്ട് ചേരും. അപ്പൊ അതുകൊണ്ട് ഒത്തിരി പ്രയാസമൊന്നുമില്ല. അപ്പൊ ഞാനിതാ നന്നായിട്ട് വീണ്ടും ഇതിന്റെ മുകളിലേക്കൊക്കെ നല്ലതുപോലെ തന്നെ ഈ ഒരു പൊട്ട് മൺ പൊട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഒരു അലോവേര ചെടി ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നട്ട് വെച്ച് കൊടുക്കുന്നത് ഞാൻ കുറച്ച് മുന്നേ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള ഒരു അലോവേരയാണ്. അപ്പൊ ഇതാണ്, ഇത് ഒത്തിരി ചെറിയ ബേബി പ്ലാന്റ് ഒന്നല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിയ ഒരു അലോവേര ചെടി തന്നെയാണ്. പിന്നെ അലോവേര ചെടി നടുന്ന സമയത്ത് അടിവശത്ത് ഇതുപോലെ ഇല ഉണ്ടെങ്കിൽ അതാണ് പറിച്ച് കളയുക. എന്നിട്ട് അതിന്റെ ഏറ്റവും അടിവശം ഉണ്ടല്ലോ ഈ വശം ഒടിച്ച് കളയുക. എന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞോ അല്ലെങ്കിൽ ചെരിഞ്ഞോ ഒക്കെ നിൽക്കുന്ന കാണാം. ഞാൻ മിക്ക വീടുകളിലും കാണാറുണ്ട് അലോവേര ചെടിയൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു മുരടിപ്പായിരിക്കും, ഒരു ഉഷാറില്ലാതെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞൊക്കെ നിൽക്കും. അതെന്താന്ന് വെച്ചാൽ നടുന്ന സമയത്ത് ഇതേപോലെ ഏറ്റവും അടിവശത്തെ രണ്ട് ഇലാണ്ട് മാറ്റിക്കളയുക. എന്നിട്ട് ആ വേരുഭാഗം ഒത്തിരി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് നട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ അത് പിടിക്കാതിരിക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ പിടിക്കാതിരിക്കുക, ചീഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ചാൽ ഈ പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചാണകവെള്ളം അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ചീഞ്ഞു പോകും കേട്ടോ. അങ്ങനത്തെ വളമൊന്നും കൊടുക്കരുത്. വളം കൊടുക്കുക, കുറച്ച് കഴിഞ്ഞ് പിടിച്ചൊക്കെ റെഡി ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഉഷാറായിട്ട് വരുന്ന സമയത്ത് പച്ചച്ചാണകം കലക്കിയിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിട്ടുണ്ടാവും. പിന്നെ ഓവറായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. ഒരു ചെറിയ അളവിൽ മാത്രം കൊടുക്കുക. അപ്പൊ ഞാൻ ഒരു ചട്ടിയിൽ ഇതുപോലെ നട്ടു, മറ്റേ ചട്ടിയിൽ രണ്ട് അലോവേര ചെടി വെച്ചിട്ടാണ് കേട്ടോ നട്ടു വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലെ നട്ടു വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഡെയിലി നനച്ചു കൊടുക്കരുത്. രണ്ട് മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. പിന്നെ അലോവേര ചെടി നട്ട അന്ന് തന്നെ വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. പിന്നെ വെയിൽ ഒരുപാട് വേണ്ട ചെടിയല്ല കേട്ടോ അലോവേര ചെടി. ഒരു ചെറിയ തണല് കിട്ടേണ്ട ചെടിയാണ്. തണലും അതേപോലെ ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം വേണ്ട ഒരു ചെടിയാണ്. ഇപ്പൊ നമ്മുടെ പോട്ട് കണ്ടോ, ഒട്ടും ഭാരമില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്കും വീട്ടിൽ അലോവേര ചെടി നട്ട് വെച്ച് നോക്കാം. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. Okay friends, bye.